ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നെൻ്റെ കുരുപ്പ് ഫ്രണ്ടിൻ്റെ പിറന്നാളാണ്. ഇപ്പം നമ്മൾ ആടത്തേക്കാണ് പോകുന്നത്. ഹൊയ് ഹൊയ്, ഇത് ഞാനല്ലേ അടിങ്കിടിക. രാവിലെ ഞാൻ അവിടെ പോയതാ. ഓള് പിന്നെ പറക്കില്ലാത്തോണ്ട് അതേപോലെ ഞാൻ തിരിച്ചു വന്നു. വീണ്ടും പോന്ന. ഈ പുട്ട് നാക്കിക്കൊണ്ട് വരുന്ന ഈ കുരിപ്പാണ് ഇന്നത്തെ പിറന്നാളുകാരി. എന്തൊരു നാണാ കൊച്ചിന്. വെറുതെ പറയാൻ വിചാരിക്കരുത്, ഇത്ര ഐശ്വര്യമുള്ള കുട്ടി വേറെ ഉണ്ടാവില്ല. ഇതാണ് ഞാൻ കൊടുത്ത ഗിഫ്റ്റ്. അതിസാഹസികമായി ഞാൻ കൊടുത്ത ഗിഫ്റ്റ് പൊളിക്കുകയാണ് എൻ്റെ ഈ കൊച്ച്. ഗിഫ്റ്റിനെ ക്രൂരമായി പീഡിപ്പിക്കുകയാണ് ഇവിടെ ഈ കുട്ടി. ആ കേരള കണ്ടാലറിയാം എന്നോടുള്ള ദേഷ്യം മുഴുവൻ തീർക്കുന്ന ആ പേപ്പറിനോടാണ്. കഴിവ് ഏറെയുള്ള കുട്ടിയാണ് അവൾ. ഒരു ചായ വെക്കേണ്ട കഷ്ടപ്പാടുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മറ്റേത് കുറച്ചേ ഇടണ്ടോ? എത്ര ഇടോ?
ഇട്ടോടി നീ അത്.
ഇത് മതിയാ?
ആ, ഇട്ടോ, കുറച്ചുകൂടി ഇട്ടോ.
കൂടി ഓരോ ചായപ്പൊടി ഓരോന്നാണ്.
ആ, ഇട്ടോ.
എനിക്കറിയില്ല കൂടി പോയിട്ടുണ്ടെങ്കിൽ.
ഇട്ടോ, ഇട്ടോ.
ആഹാ, എന്താ മണം!
ഞാനിപ്പോഴും.
അങ്ങനെ പുക വരുന്ന ബീറും കുടിച്ച് നമ്മൾ അവിടെ ഇരുന്നു. ആ, എന്താ രസം! പിന്നെ കുറച്ച് കമ്പൈൻ സ്റ്റഡി അടിച്ച് അവിടെ കുത്തിരുന്നു. എന്താണെന്ന് അറിഞ്ഞൂടാ, നമ്മൾ ആദ്യമായി കാണുന്ന അധികം ആൾക്കാരും ചോദിക്കും നമ്മൾ ട്വിൻസ് ആണോ. പക്ഷെ എനിക്കിതുവരെ അങ്ങനെയൊന്നും തോന്നിയില്ല. ഉണ്ടാ? ഏയ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ടാറ്റാ.